ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കോട്ടൺ സാരിയുടെ ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് സാരി കാണാം. നല്ലൊരു കോട്ടൺ സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് വരുന്നതുമുണ്ട്, പിന്നെ ചെക്ക് ടൈപ്പ്, ലൈൻസ്, അങ്ങനെ എല്ലാ ടൈപ്പും വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്നൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതൊരു ബ്ലൂ മെറൂണും കൂടി വരുന്നതാണ്. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഇതാ ബോഡിയിൽ ഇങ്ങനെ ചെറിയ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ സൈഡിൽ വരുന്നത് ബോർഡറിലേക്ക് വരുന്ന കസവിൻ്റെ വർക്കാണ് വരുന്നത്. പിന്നെ ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിലൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1450 ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും, 15% ഡിസ്കൗണ്ടും വരും. അടുത്തത് നമുക്കൊരു ബ്ലൂ ഷെയ്ഡ് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെയാണ് വരുന്നത്, കസവിൽ തന്നെയാണ് വരുന്നത് വർക്ക്. ഇതാണ് അതിൻ്റെ ബോഡിയിൽ വരുന്നത്. ബോഡിയിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് സൈഡിൽ ബോർഡറിൽ ഇത് കസവിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇതും അതന്നെയാണ് റേറ്റ് വരുന്നത്, 1450. അതിൽ ഡിസ്കൗണ്ട് വരും. പിന്നെ ഇതൊരു ടൈപ്പ് വരുന്നുണ്ട്. ഇതൊരു ലൈറ്റ് ബ്ലൂവും ഒരു നേവി ബ്ലൂവും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതിൽ പിന്നെ കസവ് വർക്ക് വരുന്നില്ല, ഇതിൽ ത്രെഡിൻ്റെ വർക്ക് തന്നെയാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ സാരിയാണ്. പിന്നെ വരുന്നൊരു ഗ്രീനാണ് വരുന്നത്, ഒരു ഒലീവ് ഗ്രീനാണ് വരുന്നത്. ഒരു ഒലീവ് ഗ്രീനും ഒരു യെല്ലോ ഷെയ്ഡും. യെല്ലോ പറഞ്ഞാൽ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിക്ക് വരുന്നത് ഇത് അങ്ങനെയാണ് ബോഡിയിൽ വരുന്നത്. സൈഡിൽ ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പല്ലു നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മുന്താണിയാണ് വരുന്നത്. പിന്നെ ഇതൊരു വരുന്നത് ഒരു ബ്ലൂ ബ്ലാക്കും കൂടി വരുന്നൊരു കോമ്പിനേഷൻ. ബ്ലാക്കിലൊരു വൈറ്റ് ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. പിന്നെ വരുന്നത് ഇതങ്ങനെയൊന്ന് വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരു നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ് വരുന്നത്. ആഷും ഒരു പിങ്ക് മെറൂൺ ഷെയ്ഡും കൂടി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി വരുന്നത് ഇതങ്ങനെയാണ് വരുന്നത്. ബോഡിയിലേക്ക് ഇതൊരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. ഇതാ അതൊരു യെല്ലോ ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പിന്നെ ഇതിൽ സൈഡിൽ വരുന്നത് ചെറിയൊരു ബോർഡറാണ് വരുന്നത്. ഇതാ നല്ല ബോർഡറല്ല, ചെറിയ ബോർഡർ. പിന്നെ ഇതിൽ ബ്ലൗസ് വരുന്നുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്.
അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ദാ ഈ ഒരു നമ്മൾ നേരത്തെ കാണിച്ച അതേ സാരിയുടെ പോലെ തന്നെയാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ആഷ് കളറും ഗ്രീനും കൂടിയാണ് വരുന്നത്. ഇതും അതന്നെ വരിക. ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1764 ആണ്. അതിൽ ഡിസ്കൗണ്ടും വരും. നമുക്ക് ചൂട് കാലത്തൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സാരിയാണ് കേട്ടോ. പിന്നെ ഇതും അതന്നെ വേണം. ഇത് അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡും മെറൂൺ ഒരു ചെങ്കല്ലിൻ്റെ കളറും കൂടിയാണ് വരുന്നത് കോമ്പിനേഷൻ. പിന്നെ വരുന്നത് ഇതൊരു കോട്ടൺ സാരി. ഇതാകുമ്പോൾ സാധാരണ നമ്മൾ ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ഒരു വയലറ്റും ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി വരുന്ന ഒരു ഇതാണ്. ഇതാ അങ്ങനെ വരും. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ബ്ലൗസിൽ വർക്ക് വരും. ഇതാണ് ബ്ലൗസ് വരുന്നത്, വർക്ക് വരും. പിന്നെ ഇത് അതുപോലെ തന്നെയാണ് ഒരു കോമ്പിനേഷൻ കളർ വരുന്നത്. ഇതാ നല്ലൊരു വയലറ്റ് ഷെയ്ഡും ഒരു ഓറഞ്ച് പിന്നെ ഡബിൾ ഷെയ്ഡ് വരുന്ന കളറാണ് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട്. പിന്നെ ഇതൊരു ഗ്രീനും ഒരു ബ്ലൂ ഷെയ്ഡും കൂടി വരുന്നത്. അപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് കുത്താമ്പുള്ളിക്ക് വരികയാണെങ്കിൽ തിരുവില്വാമല സെൻട്രലിൽ വന്നിട്ട് ഒരു 4 കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ കുത്താമ്പുള്ളി വരുന്നത്. പിന്നെ ഇതൊരു നല്ലൊരു കോട്ടൺ സാരിയാണ്. ഇതാണ് ബോഡി വരുന്നത്. ബോഡി ഒരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. പിന്നെ കോഫി ബ്രൗണും മജന്തയും കൂടി വരുന്നൊരു കോമ്പിനേഷൻ. ഇതാണ് ബോഡി ഇങ്ങനെ ഒരു സ്ക്വയർ ഡിസൈനിൽ വരുന്നുണ്ട്. നല്ലൊരു വർക്കാണ് വരുന്നത്. പിന്നെ സൈഡ് ബോർഡറും ചെറുതാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി. പിന്നെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1764 ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും, 15% ഡിസ്കൗണ്ടും വരും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം, വീഡിയോ കോളിൽ കാണിക്കാം. പിന്നെ ഇത് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡും ഒരു ബ്ലാക്കും കൂടി വരുന്നൊരു കോമ്പിനേഷനാണ്. ഇതാ ഇത് ബ്ലൂ ബോഡിയിലേക്ക് വരും. ഇത് സൈഡ് ബോർഡറിൽ ബ്ലാക്ക് ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡും ബ്ലൂ ഷെയ്ഡും കൂടി വരുന്നത്. പിന്നെ നമുക്ക് ഒരു ബോഡി ഫുള്ളായിട്ട് ഇത് അങ്ങനെ ഒരു ഡിസൈൻ വരുന്നത് ഓപ്പൺ ചെയ്യാം. ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. നല്ലൊരു ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. പിന്നെ സൈഡ് ബോർഡർ ഇങ്ങനെ വരുന്നുണ്ട്. ബോർഡറിൽ ഇതൊരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ ഒരു ഡിസൈൻ വരും. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. ബ്ലൗസ് വരുന്നത് ബ്ലൗസിലേക്ക് വർക്ക് ഉണ്ട്, കയ്യിലേക്ക് ഈ വർക്ക് വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്. ഇതാ ഇത് നല്ലൊരു കളറാണ്. ഒരു ലൈറ്റ് വയലറ്റ് ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല കളറാണിത്. ഇത് ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിൽ കസവൊന്നും വരുന്നില്ല, ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 1602ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും, 15% അതിലും ഡിസ്കൗണ്ട് വരും. പിന്നെ നമുക്കൊരു ലൈൻസ് ഉള്ളത് നോക്കാം. എന്താ ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ഒരു വർക്ക് വരുന്നതാണ്, ലൈൻസ് ആയിട്ട് വരും. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ലൈൻസ് ആണ് വരുന്നത്. പിന്നെ ഇത് സൈഡ് ഇങ്ങനെ ബോർഡർ വരും. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. കയ്യിലേക്ക് ഈ ബോർഡർ വെച്ച് അടിക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് നോക്കാം. അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് ഒന്ന് വരുന്നത്. ഇത് നല്ലൊരു കളറാണ്, ഒരു ഒലീവ് ഗ്രീനും മെറൂണും കൂടി വരുന്നൊരു കോമ്പിനേഷനാണ്. പിന്നെ ഒരു ബ്ലൂ വരുന്നുണ്ട്, ഒരു ബ്ലൂ ലൈറ്റ് എല്ലാം കൂടി വരുന്നൊരു കോമ്പിനേഷൻ വരുന്നുണ്ട്. ഇത് കുറച്ച് കുറഞ്ഞ ടൈപ്പാണ് വരുന്നത്. ഇത് 972 വരുന്നുള്ളൂ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ബോഡിയിൽ ഇങ്ങനെ വരുന്നത്. അല്ല, ഇത് മുന്താണിക്ക് ലൈൻസ് വരും. പിന്നെ ബോഡിയിൽ ഇതങ്ങനെ വർക്ക് വരും. ഇത് ഇരിക്കട്ടെ. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ടൈപ്പ്, ഇത് ഫുള്ള് ലൈൻസ് വരുന്നത്. ഇതാ ഇത് ഫുൾ കോട്ടൺ ആണ്, നല്ല ഫുൾ ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് മുന്താണി വരുന്നത്. പിന്നെ സൈഡ് ബോർഡറിൽ ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇത് ബോഡി വരുമ്പോൾ ഇതങ്ങനെ ഫുൾ ലൈൻസ് വരുന്നുണ്ട്. ബോഡിയിൽ ഇങ്ങനെ ഫുൾ ലൈൻസ് ആയിട്ട് വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2000 വരുന്നുണ്ട്. അതിൽ ഡിസ്കൗണ്ട് വരും, 15% ഡിസ്കൗണ്ടും വരും. നല്ലൊരു മെറ്റീരിയലാണ്. പിന്നെ നമുക്കിതാ ഇതൊരു ഡിസൈൻ ഓപ്പൺ ചെയ്യാം. ഇതിങ്ങനെ ബോഡിയിൽ ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ബോഡിയിലേക്ക് ഇതങ്ങനെ ഒരു റൗണ്ട് ഡിസൈനിൽ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1750 ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും. എല്ലാം ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് വീഡിയോ ലെങ്ത് ആവും, അപ്പോൾ ഞാൻ പരമാവധി കുറയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ബോഡി വരുന്നത്. ഈ ഒരു സാരിയുടെ ബോഡിയിൽ ഇതങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ സൈഡിൽ ഒരു പ്ലെയിൻ ബോർഡറാണ് വരുന്നത്. പിന്നെ ഇതൊരു ടൈപ്പ് വരുന്നുണ്ട്. ഇതൊരു നല്ലൊരു ഡാർക്ക് മെറൂണാണ്. ഇത് അങ്ങനെ തന്നെ വരുന്നത്. സൈഡ് ചെറിയ ബോർഡറാണ് വരുന്നത്. ബോർഡറിൽ ഒരു രണ്ട് ഷെയ്ഡും കൂടി വരുന്നുണ്ട്, ഒരു പിങ്കും യെല്ലോവും കൂടി വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2200ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും. പിന്നെ അതൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊക്കെ ബോർഡർ വരുമ്പോൾ ചെറുതാണ് വരുന്നത്. പിന്നെ ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ബായ്, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.